റബ്ബനാ ആമന്നാ ബിമാ അൻസൽത വത്തബഅനാ الرسول ഫക്തുബ്നാ മഅ الشാഹിദീൻ. വമകറൂ വമകറ അല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. ആയത്ത് 53. റബ്ബനാ, ഹവാരികളായ ആ ദാസന്മാർ പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവേ, ആമന്നാ ബിമാ അൻസൽത്, നീ അവതരിപ്പിച്ച സന്ദേശങ്ങളിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വത്തബഅന റസൂൽ, പുണ്യപ്രവാചകനെ പിൻപറ്റാൻ ഞങ്ങൾ സന്നദ്ധരായിരിക്കുന്നു. ഫക്തുബ്നാ മഅശാഹിദീൻ, ഞങ്ങളെ നീ സത്യത്തിന്റെ സാക്ഷികളിൽ പെടുത്തേണമേ. വമകറൂ, എതിരാളികൾ കുതന്ത്രങ്ങൾ കാണിച്ചു. വമകറല്ലാഹ്, അല്ലാഹു അവരുടെ കുതന്ത്രത്തിന് തിരിച്ചടി നൽകി. വല്ലാഹു ഖൈറുൽ മാകിരീൻ, കുതന്ത്രങ്ങൾക്ക് തിരിച്ചടി നൽകാൻ വളരെ സുന്ദരമായി അറിവുള്ളവനും കഴിവുള്ളവനുമാണ് അല്ലാഹ്. ഈസാ നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ച് സഹായികളാകാൻ സന്നദ്ധരായ ആളുകളുടെ സ്വകാര്യ ജീവിതത്തെ അള്ളാഹു ആദ്യത്തെ ആയത്തിൽ പരിചയപ്പെടുത്തുന്നു. ജനങ്ങളുടെ മുമ്പിൽ ഞാൻ വലിയ ആലിമ്, ഞാൻ വലിയ ദാഇ, ഞാൻ അത് ഇത് എന്നെല്ലാം പറയാൻ ഒരു പ്രത്യേക രസമുണ്ടാകും. ഇരവിന്റെ ഇരുട്ടിൽ ഏകാന്തതയിൽ പടച്ചവനുമായി സംവേദനം നടത്തിക്കൊണ്ട് പറയൽ അത് കുറച്ച് പ്രയാസമുള്ളതാണ്. അവരുടെ പാതിരാവിനെ പറ്റി അള്ളാഹു പറയും. നോക്കി, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഖുർആൻ പോവുകയാണ്. നമുക്ക് മനസ്സിലാക്കാൻ വേറെ ധാരാളം ആഗ്രഹമുണ്ട്. ഈസാ നബി അലൈഹി സ്വലാം പ്രസംഗിച്ച ഒരു ഫോട്ടോ കിട്ടിയാൽ കൊള്ളാമായിരുന്നു. ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹം സംസാരിച്ച ശൈലി, അവരുടെ തോളിൽ കൈയിട്ടത്, മീൻ കച്ചവടക്കാരുടെ ഒരു ഒന്ന് രണ്ട് ചിത്രം കിട്ടിയാൽ കൊള്ളാം, അവരുടെ ഭാര്യ മക്കളെ പറ്റിയൊക്കെ അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഇതൊന്നും ഖുർആൻ പറയുന്നില്ല. ആവശ്യമുള്ളത് പറഞ്ഞ് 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 ഖുർആൻ കുതിച്ചു വായുകയാണ്. അവരുടെ പകലിനെ പറ്റി പറഞ്ഞു. ഈസാ നബി അലൈഹി സ്വലാം സത്യത്തിലേക്ക് ക്ഷണിച്ചു, അവർ കൈ ഉയർത്തി. അവരുടെ എരവിനെ പറ്റി പറയുന്നു. റബ്ബനാ, പടച്ചവനെ, ആമന്നാ, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ബിമാ അൻസൽ, നീ ഇറക്കിയ സന്ദേശങ്ങളിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. നമ്മൾ വിശ്വസിച്ചു, ഖുർആനിൽ വിശ്വസിച്ചു.
പടച്ചവൻ ഇറക്കിയതിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? പരിശുദ്ധ വേദത്തെ ആദരിച്ച് വിശ്വസിക്കുക, അതിനെ നല്ല നിലയിൽ പാരായണം ചെയ്യുക, അതിൻ്റെ സന്ദേശങ്ങൾ മനസ്സിലാക്കുക, അതിനെ ജീവിതത്തിൽ പകർത്തുക, അതിനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. ഇതാണ് അൽ ഈമാനു ബിൽ കിതാബ്, അൽ ഈമാനു ബിമാ ഉൻസിൽ. പടച്ചവനെ, ഞങ്ങൾ വലിയൊരു കാര്യത്തിന് തയ്യാറായിരിക്കുന്നു, അതിന് വഴി നീ എളുപ്പമാക്കണം. ഞങ്ങളിൽ നിന്ന് വീഴ്ചയുണ്ടാകുമോ എന്ന് പേടിയുണ്ട്, ഞങ്ങളെ നീ പിടിച്ചു നിർത്തണം. റബ്ബനാ ആമന്നാ ബിമാ അൻസൽത്, പടച്ചവനെ നീ ഇറക്കുന്ന സന്ദേശങ്ങളിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വത്തബഅന റസൂൽ, പുണ്യവനായ ഈ പ്രവാചകനിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. നമ്മൾ വിശ്വസിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ. ഞങ്ങൾ ആ പ്രവാചകനെ ഞങ്ങൾ പിൻപറ്റാൻ തയ്യാറായിരിക്കുന്നു. നമ്മൾ പിൻപറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ല, എന്താ പിൻപറ്റൽ? ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ النൂറ അല്ലദീ ഉൻസില മഅ. ആദരവായ റസൂലുള്ളാഹ് പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളെ പിൻപറ്റലെന്ന് പറഞ്ഞാൽ ഒന്ന്, തങ്ങളിൽ പരിപൂർണ വിശ്വാസം. രണ്ട്, തങ്ങളോട് പരിപൂർണമായ സ്നേഹാദരവുകൾ. മൂന്ന്, തങ്ങളെ ഹൃദയം കൊടുത്ത് സഹായിക്കൽ. നാല്, തങ്ങൾ കൊണ്ടുവന്ന പ്രകാശത്തെ പിൻപറ്റൽ. അതാണ് ഇവിടെ പറയുന്നത് വത്തബഅന റസൂൽ, ഈ പ്രവാചകനെ പിൻപറ്റാൻ ഞങ്ങൾ തയ്യാറായിരിക്കുന്നു. പക്ഷെ ബലഹീനരാണ്, വീഴ്ചയൊന്നും ഉണ്ടാകാതെ ഈ മാർഗത്തിൽ ശരിയായി സഞ്ചരിക്കാൻ തൗഫീഖ് തരണം. ഇത്തിബാഇന്റെ പ്രാധാന്യം പരിപൂർണമായി ഉൾക്കൊള്ളുന്നവരാക്കണം. വത്തബഅന റസൂൽ ഫക്തുബ്നാ മഅശാഹിദീൻ. പടച്ചവനെ, ഞങ്ങളെ നീ സത്യത്തിന്റെ സാക്ഷികളാക്കണമേ. യഹോവ സാക്ഷികൾ എന്ന ക്രൈസ്തവരിലെ ഒരു വിഭാഗം ഈ പേരുമായി ബന്ധപ്പെട്ടതാണ്. അവർക്ക് യഥാർത്ഥ പേരുമായിട്ട് എന്ത് ബന്ധം? അത് വേറെ കാര്യം. പക്ഷേ ഇസ്ലാമിലെ പല സംജ്ഞകളും ഇസ്ലാമിലെ പല വചനങ്ങളും മുഴുവൻ നബിമാരും ഒരുപോലെ ഉപയോഗിച്ചതാണെന്ന് മനസ്സിലാക്കണം.
സത്യത്തിന്റെ സാക്ഷികൾ സത്യത്തെ മനസ്സിലാക്കുകയും അതിനെ പരിപൂർണമായി ഉൾക്കൊള്ളുകയും അതിൽ അടിയുറച്ച് നിൽക്കുകയും അതിനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇതാണ് യഹോവ സാക്ഷികൾ, ദൈവത്തിന്റെ സാക്ഷികൾ, പടച്ചവന്റെ സാക്ഷികൾ. വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതാ ലിതകൂനൂ ശുഹദാ അലന്നാസ്. മുഹമ്മദി സമുദായം സത്യത്തിന്റെ സാക്ഷികളാണ്. സത്യം മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും അതിൽ ഉറച്ചു നിൽക്കുകയും മുഴുവൻ ജനങ്ങൾക്കും എത്തിച്ചു കൊടുക്കുകയും വേണം. ഇതിലൊന്നാമത്തെ കാര്യം പോലും എത്ര ചെയ്തിട്ടുണ്ട്, സത്യത്തെ എത്ര മനസ്സിലാക്കാൻ കഴിഞ്ഞു, അതിലെത്ര നമ്മൾ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നുണ്ട്, അതിലെത്ര ഉറച്ചു നിൽക്കുന്നുണ്ട്. ഫക്തുബ്നാ മഅശാഹിദീൻ. പടച്ചവനെ, നീ ഞങ്ങളെ സത്യത്തിന്റെ സാക്ഷികളിൽ പെടുത്തേണമേ. അതിനുശേഷമുള്ള കാര്യം ഖുർആൻ പറയുന്നില്ല. പക്ഷേ ചരിത്രങ്ങൾ പറയുന്നു, ഈ മഹാന്മാർ ഈസാ നബി അലൈഹിസ്സലാമിന്റെ കൂട്ടത്തിൽ കൂടി ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ചു. നിഷേധത്തിന്റെ ഇരുളുകൾക്കിടയിൽ ഇവർ പ്രകാശമായി മാറി. ജനങ്ങളിൽ വമ്പിച്ച പരിവർത്തനമുണ്ടാക്കി. യഹൂദികൾ കൂട്ടം കൂട്ടമായി ഈസാ നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ചു. മഹാനവറുകളുടെ കൂട്ടത്തിൽ കൂടി അവർ ദീനിന്റെ പരിശ്രമം ചെയ്യാൻ ആരംഭിച്ചു. പട്ടണങ്ങൾ മാറി, ഗ്രാമങ്ങൾ മാറി, കാടുകളിൽ അവർ കറങ്ങി നടന്ന് പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി. ദഅവത്ത് നമ്മൾ മാത്രമാണെന്ന് വിചാരിക്കുന്നു. ദഅവത്ത് നടത്തിയവർ മുൻഗാമികളാണ്. രാവും പകലും നിരന്തര പരിശ്രമം. ഈ പറയപ്പെട്ട വാചകങ്ങൾ, ഈമാൻ, ഇത്തിബാ, ഷഹാദത്ത്, മൂന്ന് കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടവർ മുന്നേറി. ഭയങ്കര മാറ്റം വന്നു. മറുഭാഗത്ത് ശത്രുക്കൾക്ക് വലിയ എരിച്ചിലുമുണ്ടായി. ആ ശത്രുക്കളിൽ പ്രധാനപ്പെട്ട വിഭാഗം ലജ്ജയോടുകൂടി പറയുകയും കേൾക്കുകയും ചെയ്യുക പണ്ഡിതന്മാരായിരുന്നു, വേദത്തിന്റെ പണ്ഡിതന്മാരായിരുന്നു. സത്യത്തിന്റെ എതിരാളികൾ മദ്യപാനികളും മോശപ്പെട്ടവരും ധിക്കാരികളുമല്ല. സത്യം മനസ്സിലാക്കാൻ ഭാഗ്യം ലഭിച്ചവർ, അല്ലെങ്കിൽ അതിന് കൂടുതൽ സാധ്യതയുള്ളവരായിരിക്കും എന്നും സത്യത്തിന്റെ പ്രധാനപ്പെട്ട എതിരാളികൾ. അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും പടച്ചുണ്ടാക്കി യഹൂദ സമൂഹത്തെ അവർ സത്യത്തിൽ നിന്നും തടഞ്ഞു നിർത്തി പൈസ സമ്പാദിച്ചിരുന്നു.
ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഈ പോക്ക് അവരുടെ സമ്പാദ്യത്തിന് വലിയ തടസ്സമാണെന്ന് മനസ്സിലാക്കി. ഹാ കഷ്ടം. പക്ഷെ അവർ മനസ്സിലാക്കിയില്ല. പാവപ്പെട്ട മീൻപിടുത്തക്കാർ ഈസാ നബിയുടെ കൂട്ടത്തിൽ കൂടി ഇരുലോകത്തും വിജയിച്ചു. നൂറ്റാണ്ടുകൾക്ക് ശേഷം ആ മഹാന്മാരെ പറ്റി വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങൾ ഈസാ നബിയുടെ കൂട്ടത്തിൽ കൂടിയാൽ അള്ളാഹു ദുന്യാവും തരും, ആഖിറവും തരും. ആ കുറച്ച് പ്രയാസങ്ങളുണ്ടാകും, കഷ്ടപ്പാടുണ്ടാകും, കുനിയേണ്ടി വരും, നൂരേണ്ടി വരും, കണ്ണിനെ നിയന്ത്രിക്കണം, കാലിനെ നിയന്ത്രിക്കണം, കയ്യിനെ നിയന്ത്രിക്കണം. ഭാഗ്യം കെട്ടവർ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പാണ്ഡിത്യം കൊണ്ട് മാത്രമായില്ല, അറിവ് കൊണ്ട് മാത്രമായില്ല, തിരിച്ചറിവും കൂടി വേണം. വമകറൂ, ഈ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഭയങ്കര കുതന്ത്രങ്ങൾ നടത്തി. ആദ്യം അവർ എതിർത്തു നോക്കി, നടക്കുന്നില്ല. കാരണം സത്യത്തിന്റെ പ്രകാശം അത് വ്യക്തമായ പ്രകാശമാണ്. മോൻ കുടുംബത്തിൽ വളരെ നല്ലവനായിട്ട് ജീവിക്കുന്നു, സൽസ്വഭാവിയായിട്ട് ജീവിക്കുന്നു. ഈ സമയത്ത് കുറെ ആളുകൾ നാല് ഭാഗത്ത് കൂടിയിട്ട് ഇവൻ കള്ളനാണ് കള്ളനാണെന്ന് പറയുന്നു. മനസ്സുള്ളവരെല്ലാവരും ഈ പറയുന്നവരെ വേറെ എന്തോ ശത്രുത കൊണ്ട് പറയുന്നതാണ്, ഇവരാണ് നല്ലവരാണെന്ന് മനസ്സുള്ളവരൊക്കെ പറയും. ഈ സമയത്ത് പകലാണ്, നാല് പേരും നാല് ഭാഗത്ത് കൂടിയിട്ട് രാത്രിയാണേ രാത്രിയാണേ എന്ന് പറയുന്നു. കേൾക്കുന്നവരൊക്കെ പറയും എന്തോ മാനസിക രോഗമാണ്, ഇപ്പൊ പകല് തന്നെയാണ്. സത്യത്തെ എതിർക്കുന്നത് എപ്പോഴും വില പോകുകയില്ല. ഇവിടെ അവർ ഒരു കുതന്ത്രം പണിയുകയുണ്ടായി, ഭയങ്കര കുതന്ത്രം. വമകറൂ വമകറല്ലാഹ്. അതേ കുതന്ത്രമാണ് ഇന്ന് ലോകം പാവപ്പെട്ട മുസ്ലിമീങ്ങളോട്, ശരിയായ മുസ്ലിമീങ്ങളോട് നടത്തിക്കൊണ്ടിരിക്കുന്ന കുതന്ത്രം. അവരുടെ നാട്ടിൽ ഭരണം നടത്തിയിരുന്നത് റോമൻ സാമ്രാജ്യമാണ്. എങ്കിലും ഗവർണർ യഹൂദിയായിരുന്നു. ഈ ഗവർണറുമായി ബന്ധപ്പെട്ട് യഹൂദ പണ്ഡിതന്മാർ ഈസാ നബി അലൈഹിസ്സലാമിനെ പറ്റി പറഞ്ഞു, ഇദ്ദേഹം ഒരു തീവ്രവാദിയാണ്, രാജ്യരക്ഷയ്ക്ക് ഇദ്ദേഹം ഭീഷണിയാണ്, ഇദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ ആളുകളെല്ലാം കൂടി ഒരു സമാന്തര ഭരണം ഇദ്ദേഹം കൊണ്ടുവരാൻ പോകുകയാണ്. വമകറൂ വമകറല്ലാഹ്. പ്രചണ്ഡമായ പ്രചാരണം നടത്തി. ഇന്നും വാട്സപ്പിലും ഫേസ്ബുക്കിലും പത്രത്തിലും പ്രത്യേകിച്ച് മീഡിയകളെ മുഴുവൻ വാങ്ങിക്കൊണ്ട് പ്രചാരണം നടത്തുമ്പോൾ നമ്മൾ അമ്പരക്കുന്നു. മനസ്സിലാക്കണം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞ കഥകളുടെ പുനരാവർത്തനമാണിത്. നമ്മൾ പലപ്പോഴും അമ്പരക്കും, എന്തോ ഇനി രക്ഷ എവിടെയാ ഉള്ളത്, ആകെ പ്രശ്നം. മുഴുവൻ പത്രങ്ങളും, ടൈംസ് ഓഫ് ഇന്ത്യ, ഹിന്ദു, വളരെ മാന്യത കാണിച്ചിരുന്ന പത്രങ്ങൾ അവർ മാറി സഞ്ചരിക്കുന്നു.
നല്ല നല്ല മാധ്യമങ്ങൾ അവർ മുഴുവനും തെറ്റായ വാർത്തകൾ കൊടുക്കുന്നു. ഇതെല്ലാം ഒരു ചരിത്രത്തിന്റെ പുനരാവർത്തനമാണ്. ഖുർആൻ പഠിക്കാൻ. ഇന്ന് നടക്കുന്നത് ഖുർആനിലുണ്ട്, ഇനി നടക്കാനുള്ളതും ഖുർആനിലുണ്ട്. അവർ പ്രചരിപ്പിച്ചു. ഈശോ മിശിഹായും കൂട്ടരും, കൂട്ടരാകട്ടെ വെറും മീൻപിടുത്തക്കാർ, തരം താഴ്ന്നവർ, താഴ്ന്ന ജാതിക്കാർ, അവന്മാരെല്ലാവരും കൂടി ഈ ഭരണകൂടത്തെ മറിച്ച് പുതിയൊരു ഭരണം സ്ഥാപിക്കാൻ പോവുകയാണ്. ഈ വെടി കൊണ്ടു. ആദ്യം കള്ളനാണ് കൊള്ളക്കാരനാണെന്ന് പലതും പറഞ്ഞു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഈ വെടി കൊള്ളുകയുണ്ടായി. കേസ് അന്നത്തെ സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതി നിഷ്കരണം വിധി പറയുകയുണ്ടായി, യേശുവിനെ തൂക്കിലേറ്റി കൊല്ലണം. ഒരു തെളിവുമില്ല. ഈസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞിട്ടേയില്ല. മഹാന്മാർ നബിമാർ ഒരിക്കലും പറയുകയില്ല, പ്രബോധകന്മാർ ഒരിക്കലും പറയുകയില്ല ഈ രാജ്യം ഞങ്ങൾക്ക് വേണം, ഇവിടെ ഞങ്ങൾക്ക് ഭരിക്കണം. പക്ഷേ വളരെ വ്യക്തമായ വിധി പറയുകയുണ്ടായി, ഈശോ മിശിഹായെ തൂക്കിലേറ്റി കുരിശിലേറ്റി അദ്ദേഹത്തിനെ കൊല്ലണം. അള്ളാഹു ഒറ്റ വാക്കിൽ പറയുന്നു, പക്ഷേ ഭയങ്കരമായ വിവരണമുള്ളതാണ്. ഖസസുൻ നബിയിൽ മൗലാന സയ്യിദ് അബുൽ ഹസൻ നദ്വി റഹ്മത്തുള്ളാഹി അലൈഹി ആ സംഭവം പറയുന്നുണ്ട്. വമകറൂ, അവർ കുതന്ത്രം കാട്ടി. വമകറല്ലാ, പടച്ചവൻ അവരുടെ തലക്കിട്ടടിച്ചു. കുതന്ത്രം കാട്ടിയവർക്ക് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുത്തു. വല്ലാഹു ഖൈറുൽ മാകിരീൻ, പടച്ചവൻ കുതന്ത്രക്കാരെ കൈകാര്യം ചെയ്യാൻ നല്ല കഴിവുള്ളവനാണ്. അന്നും ഇന്നും എന്നും അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നേരാ വഴിയിലൂടെ സഞ്ചരിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.